എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. എല്ലാ മാസവും പൊതുമേഖലാ എണ്ണ കമ്പനികൾ ഗ്യാസ് വില പുതുക്കി നിശ്ചയിക്കാറുണ്ട്. ഈ പുതുവർഷ ദിനത്തിൽ പുതുക്കി നിശ്ചയിച്ചപ്പോൾ വില വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സബ്സിഡി നിലച്ചു പോകുന്ന കാര്യം, സിലിണ്ടർ എടുക്കുമ്പോൾ മുപ്പത്തിമൂന്ന് രൂപ ഇളവ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം, ഡെലിവറി ചാർജ് ഇല്ലാതെ സിലിണ്ടർ ലഭിക്കുന്ന കാര്യം, ഇതെല്ലാം പറയുന്നുണ്ട്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പാചകവാതക വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ ഇന്ന് വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. നൂറ്റി പതിനൊന്ന് രൂപയുടെ വർധനവാണ് ഇന്ന് വരുത്തിയിട്ടുള്ളത്. പുതുവർഷ ദിനമായിട്ട് പോലും വില വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ രണ്ട് മാസം വില കുറയുകയുണ്ടായിരുന്നു, പക്ഷേ ചെറിയ തുകയായിരുന്നു കുറഞ്ഞിരുന്നത്. പക്ഷെ കൂട്ടിയപ്പോൾ നൂറ്റി പതിനൊന്ന് രൂപയാണ് വർദ്ധിപ്പിച്ചത്. പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിന് ഇപ്പോൾ ഡൽഹിയിൽ ശരാശരി വില ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസയാണ്. നേരത്തെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ അൻപത് പൈസയായിരുന്നു. കൊച്ചിയിൽ വില ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയായി. ഹോട്ടലുകളിൽ മുതൽ തട്ടുകടകൾ വരെ ഇത് വ്യാപകമായിട്ട് പ്രതികൂലമായി ബാധിക്കും. ഇതിനനുസരിച്ച് വില വർധനവും ഉണ്ടാകും. അത് പൊതുജനങ്ങളെയും ബാധിക്കുന്നതാണ്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടർ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. നൂറ്റി എഴുപത്തിയൊന്ന് രൂപ അൻപത് പൈസയാണ് ഡെലിവറി ചാർജ് ഇല്ലാതെ ഗ്യാസ് സിലിണ്ടറിന്റെ വില ശരാശരി കേരളത്തിൽ വരുന്നത്. വിവിധ പട്ടണങ്ങളിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഏജൻസിയിൽ നിന്നും ഡെലിവറി ചാർജ് സൗജന്യമാണ്. അതിനുശേഷം മാത്രമാണ് ഡെലിവറി ചാർജ് പത്ത് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപ മുതൽ നൽകേണ്ടി വരുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏജൻസികളിലെത്തി ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങുന്നതിന് നിലവിലെ ഗ്യാസ് വിലയിൽ മുപ്പത്തിമൂന്ന് രൂപയുടെ ഇളവ് ലഭിക്കും. അത് പല ആളുകൾക്കും അറിയില്ല. ഇത് സംബന്ധിച്ചുള്ള വാർത്തയാണ് പറയുന്നത്. ഏജൻസി ഓഫീസുകളിൽ നിന്നും സിലിണ്ടർ എടുക്കുന്നവർക്ക് മുപ്പത്തിമൂന്ന് രൂപ കിഴിവിന് അർഹതയുണ്ട് എന്ന് ഇടുക്കി ജില്ലാ കൺസ്യൂമേഴ്സ് വിജിലൻസ് ഫോറം അറിയിച്ചു. ഗ്യാസ് ഉപഭോക്താക്കളിൽ അൻപത് ശതമാനത്തിലധികം പേരും ഏജൻസികളിൽ നിന്നും നേരിട്ട് സിലിണ്ടറുകൾ എടുക്കുന്നവരാണ്. ഏജൻസി ഓഫീസ്, ഗോഡൌൺ എന്നിവിടങ്ങളിൽ നിന്നും നേരിട്ട് സിലിണ്ടറുകൾ എടുക്കുന്നവർക്ക് ഗ്യാസ് വിലയിൽ മുപ്പത്തിമൂന്ന് രൂപ കിഴിവ് നൽകാൻ എണ്ണ കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ മിക്ക ഉപഭോക്താക്കൾക്കും ഈ ആനുകൂല്യത്തെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ട് തന്നെ ഗ്യാസ് ഏജൻസികൾ ഈ കിഴിവ് ഉപഭോക്താക്കൾക്ക് നൽകാറില്ല എന്ന് ജില്ലാ ആസ്ഥാനത്ത് നടന്ന ജില്ലാ കൺസ്യൂമേഴ്സ് വിജിലൻസ് ഫോറം യോഗത്തിൽ എണ്ണ കമ്പനി പ്രതിനിധികൾ അറിയിച്ചു. എണ്ണ കമ്പനികൾ നൽകുന്ന ആനുകൂല്യം അർഹരായ എല്ലാ ഉപഭോക്താക്കൾക്കും നൽകുന്നുണ്ട് എന്ന് ഉറപ്പാക്കണം. ഇത് സംബന്ധിച്ച് ആക്ഷേപമുള്ളവർക്ക് അതാത് ജില്ലാ ഉപഭോക്തൃ വിജിലൻസ് ഫോറത്തിൽ പരാതി നൽകാമെന്ന് സംസ്ഥാന കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിൽ അംഗം എം എൻ മനോഹർ അറിയിച്ചിട്ടുണ്ട്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഏജൻസികളിൽ എത്തിയിട്ട് നേരിട്ട് ഗ്യാസ് സിലിണ്ടറുകൾ എടുക്കുന്നവർക്ക് മുപ്പത്തിമൂന്ന് രൂപ കിഴിവ് ലഭിക്കണം. മാത്രമല്ല ഡെലിവറി ചാർജ് വാങ്ങാനും പാടില്ല. അപ്പോൾ നിലവിലുള്ള ഗ്യാസ് സിലിണ്ടർ വില എത്രയാണോ അതിൽ നിന്നും മുപ്പത്തിമൂന്ന് രൂപ കിഴിവ് ലഭിക്കണം എന്നുള്ളതാണ്. ഇത് പല ഏജൻസികളും ഉപഭോക്താക്കൾക്ക് നൽകാറില്ല. മാത്രമല്ല ഏജൻസിയിൽ എത്തിയിട്ട് പോലും ഈ ഒരു സിലിണ്ടർ വാങ്ങുമ്പോൾ ഡെലിവറി ചാർജ് സിലിണ്ടർ വിലക്ക് പുറമേ വാങ്ങുന്നുണ്ട്. ഇതെല്ലാം അനധികൃതമായിട്ട് വാങ്ങുന്നതാണ് എന്നുള്ളത് എല്ലാ ഉപഭോക്താക്കളും മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ട് ഗ്യാസ് ഉപഭോക്താക്കളോട്, ഗാർഹിക പാചകവാതകം ഉപയോഗിക്കുന്നവരോടെല്ലാം ഇ കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിരുന്നില്ല. ഇപ്പോൾ സബ്സിഡി ലഭിക്കുന്ന Ujjwal Yojana പദ്ധതിയിൽ ഉള്ളവർക്ക് അവസാന തീയതിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല ആ അവസാന തീയതി വരെ കാത്തിരുന്നാൽ പോലും എട്ടാമത്തെയും ഒൻപതാമത്തെയും സിലിണ്ടറിന്റെ സബ്സിഡി അവർക്ക് നഷ്ടമാകും, അല്ലെങ്കിൽ അവർക്ക് ലഭിക്കില്ല എന്നുള്ളതുമാണ് അറിയിച്ചിട്ടുള്ളത്. മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് E K Y C mustering ചെയ്തിട്ടില്ല എങ്കിൽ അവരുടെ സബ്സിഡി എന്നേക്കുമായിട്ട് നിർത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതായത് വർഷത്തിൽ ഒൻപത് സിലിണ്ടറിനാണ് അവർക്ക് സബ്സിഡി ലഭിക്കുക. മുന്നൂറ് രൂപയാണ് സബ്സിഡി ലഭിക്കുന്നത്. എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപ ശരാശരി വിലയിലുള്ള ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങുമ്പോൾ അത് പൂർണ്ണമായിട്ടും നൽകണം. പിന്നീട് അവരുടെ അക്കൗണ്ടിലേക്ക് മുന്നൂറ് രൂപ കയറുകയാണ് ചെയ്യുക. വർഷത്തിൽ ഒൻപത് സിലിണ്ടറിനാണ് ഇങ്ങനെ ഈ ഒരു സബ്സിഡി ലഭിക്കുക. അപ്പം നിലവിലുള്ള ഒരു അവസ്ഥ വെച്ചിട്ട് ഏഴ് സിലിണ്ടറിന്റെ സമയം കഴിഞ്ഞു. ഇനി എട്ടാമത്തെയും ഒൻപതാമത്തെയും സിലിണ്ടറിന്റെ സമയമാണ്. ഇപ്പോൾ തന്നെ ഈ ഒരു ഇ കെ വൈ സി ചെയ്യുകയാണ് എങ്കിൽ ആ സബ്സിഡി ഒന്നും നഷ്ടപ്പെടാതെ തുടർന്ന് അങ്ങോട്ട് ലഭിക്കും. ഇല്ല, ഇപ്പോഴൊന്നും ചെയ്യുന്നില്ല എങ്കിൽ ഇനി എട്ടാമത്തെയും ഒൻപതാമത്തെയും സബ്സിഡി ലഭിക്കില്ല. എന്നാണോ ചെയ്യുന്നത് അന്ന് ആ ഒരു സബ്സിഡി പിന്നീട് കയറുന്നതാണ്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് കെ വൈ സി ചെയ്തിട്ടില്ല എങ്കിൽ സബ്സിഡിയിൽ നിന്നും, അതായത് Ujjwal Yojana പദ്ധതിയിൽ നിന്നും ഈ ഗുണഭോക്താക്കൾ പുറത്താകുന്നതാണ് എന്നുള്ളതും, മാത്രമല്ല ഇനി Ujjwal Yojana പദ്ധതിയിലൂടെ ഈ സബ്സിഡി ആനുകൂല്യം ലഭിക്കുന്നവർ എല്ലാ വർഷവും മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് കെ വൈ സി ചെയ്യേണ്ടിയും വരും എന്നുള്ളതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാവരും കെ വൈ സി ചെയ്യണമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. എങ്കിലും ഇപ്പോൾ അവസാന തീയതി പറഞ്ഞിട്ടുള്ളത് സബ്സിഡി നഷ്ടപ്പെടാതിരിക്കാൻ സബ്സിഡി വാങ്ങുന്ന Ujjwal Yojana പദ്ധതിയിൽ ഉള്ളവരോടാണ്. അപ്പോൾ ആ ആളുകൾ എല്ലാവരും, അത് കിട്ടുന്ന ആളുകൾ എല്ലാവരും ഈ പ ഈ കെ വൈ സി നടപടി പൂർത്തീകരിക്കുക, സബ്സിഡി നഷ്ടപ്പെടുത്താതിരിക്കുക. ഇനി Ujjwal Yojana പദ്ധതിയിലേക്ക് വീണ്ടും അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. രണ്ടര ലക്ഷത്തോളം കണക്ഷനുകളാണ് പുതുതായിട്ട് നൽകും എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ അടുത്തുള്ള ഗ്യാസ് ഏജൻസിയുമായിട്ട് ബന്ധപ്പെടുക. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് Ujjwal Yojana പദ്ധതിയിലേക്ക് മാറാനും സബ്സിഡി ആനുകൂല്യം ലഭിക്കാനും അർഹതയില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ കുടുംബത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാത്രമാണ് Ujjwal Yojana പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അപ്പൊ ഇതാണ് ഈ മാസത്തെ ഗ്യാസ് അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.